ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, വിനോ ഇടുക്കി വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം Pathanamthitta ജില്ലയിലെ കോഴഞ്ചേരിക്കും റാന്നിക്കുമൊക്കെ ഇടയ്ക്കുള്ള ചെറുകോൽപുഴ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാവേ. ചെറുകോൽപുഴ ജംഗ്ഷനാണിത് കേട്ടോ. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഇതിപ്പോൾ ചെറുകോൽപുഴ ജംഗ്ഷനാണ് കേട്ടോ. വലത്തോട്ടുള്ള വഴി കോഴഞ്ചേരിക്കും ഇടത്തോട്ടുള്ള വഴി റാന്നിക്കൊക്കെ ഉള്ളതാണേ. കോഴഞ്ചേരിക്ക് പോകുന്ന അങ്ങോട്ടാണ് കേട്ടോ. ഇവിടെ ഒരു ആർച്ചൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, ശ്രീ വിദ്യാധിരാജ നഗർ. ഹിന്ദു ഐക്യവേദിയുടെ ഒരു സമ്മേളനമൊക്കെ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണിതേ. ഇവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ട്, ചെറുകടികളും ചായയൊക്കെ. ഇവിടുന്ന് താഴേക്ക് പോയാൽ താഴെ നമുക്ക് പമ്പാ നദിയൊക്കെ കിട്ടും. ചെറുകോൽപുഴ പുഴ എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പമ്പാ നദി ഒഴുകി വരുമ്പോൾ ഓരോ സ്ഥലങ്ങൾ വരുള്ളൂ, അവിടെ എല്ലാം ആ ഒരു പേരിലൊക്കെ തന്നെ അറിയപ്പെടുന്നത്. നമുക്ക് പുഴയിലേക്ക് ഇറങ്ങി അവിടുത്തെ കാഴ്ചകൾ കാണാം. പിന്നെ ഇവിടെ കണ്ടോ, ചെറുകോൽപ്പുഴക്കാരുടെ പള്ളിയോടെ ഇവിടെ വെച്ചിട്ടുണ്ടേ. അതും കാണാൻ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. പള്ളിയോടത്തിൽ എഴുതിയിരിക്കുന്ന അയിരൂർ എന്നാണ് കേട്ടോ. അവിടെ ഒരു ബോട്ടൊക്കെ കിടപ്പുണ്ടേ. ആ പള്ളിയോടെ ശരിക്കും പറഞ്ഞാൽ ഏതാണെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്നുവെച്ചാൽ അവിടെ അയിരൂർന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ അയിരൂർന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ നിൽക്കുന്ന സ്ഥലം ചെറുകോൽപ്പുഴയും. പുഴയിലേക്കൊക്കെ കുറേ ആൾക്കാർ ഇറങ്ങിപ്പോണ്ട്. നമുക്കൊന്ന് പോയിട്ട് വരാം. പുഴയിൽ നല്ലോണം വെള്ളം വരുവാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ കയറുമല്ലേ, പമ്പാ നദി ഒഴുകി വരുന്നത്. അതുകൊണ്ട് അവിടെ ഒരു മൺതിട്ടയൊക്കെ വരുന്നുണ്ടല്ലോ, അതിലെ കൂടെ കുറച്ചങ്ങനെ കയറി പോകാൻ പറ്റുമോ? പമ്പാ നദി അക്കരെ ഒരു ബോട്ടൊക്കെ കിടപ്പുണ്ടല്ലേ. ആ ഇവിടുത്തുകാർക്കെല്ലാം തന്നെ വള്ളവും ബോട്ടും ഒക്കെ കാണും കേട്ടോ. ആ മൺതിട്ടയിലോട്ട് പോകാനുള്ള വഴിയില്ല. അവിടെ ഇങ്ങനെ ഒരു തിട്ട് പോലെ വാർത്തുണ്ടാക്കിയതാണോന്നും അറിയത്തില്ല കേട്ടോ. അങ്ങ് ദൂരെ ഒരു പാലമൊക്കെ കാണാവേ, കണ്ടോ.
അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഒരാളെ കണ്ടു കേട്ടോ. പേരെങ്ങനെയാന്നേ?
എൻ്റെ പേര് ജ്യോതിഷ്.
ആ, അപ്പം ഞാനിവിടെ ഒക്കെ കാണാനൊക്കെ ഉണ്ട്, ചെറിയ യൂട്യൂബ് ചാനലിലെ പരിപാടിയൊക്കെ ആയിട്ട് വന്നായിരുന്നേ.
ആ ഹാ ഹാ
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ മറ്റേ കുറേ സമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുമെന്ന് പറയുന്നുണ്ടായിരുന്നു, അത് എങ്ങനെയാ?
അതെ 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 ഇവിടെ ഹിന്ദുമത സമ്മേളനം നടക്കുന്ന സ്ഥലമാണ്.
ആ
കോഴഞ്ചേരിയുടെ ആ, കോഴഞ്ചേരിക്കും റാന്നിക്കും ഇടയിലായിട്ടുള്ള ഒരു ഭാഗമായത്.
ആ
ഈ പമ്പാതീരത്തിനോട് ചേർന്ന്, അതായത് ആ സമയത്ത് ഈ വെള്ളമെല്ലാം കുറഞ്ഞ് ഏകദേശം ആ, നമുക്ക് അത്രയും സ്ഥലം കിട്ടും.
ആ
അപ്പം കുറേ ആളുകൾ വരുന്ന സ്ഥലമാണ്.
ആ
അപ്പം അന്ന് ആ, ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പം ഇച്ചിരി വെള്ളമൊക്കെ കുറഞ്ഞ് നമുക്ക് കാണാം, അതായത് നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന സ്ഥലം ഇതിപ്പുണ്ട്.
ആ
പിന്നെ ആ ആ സമയത്താണ് നമുക്ക് ആളുകളെ ഇഷ്ടംപോലെ ഉൾക്കൊള്ളിക്കാൻ പറ്റും.
ആ
അതുപോലെ മാരാമൺ, ഇതിനടുത്ത് താഴെയാണല്ലോ മാരാമൺ.
അതെ,
മാരാമണ്ണിലും അതേപോലെ തന്നെയാണ് ഇവിടെ അത്രയും ആൾക്കാരെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും.
ആ പൊളിക്കാൻ പറ്റും. ഇതേ ഡേറ്റിലാണ് ഇവിടെ പരിപാടി?
അത് എനിക്കൊന്ന് ഫെബ്രുവരി സമയത്തെപ്പോഴാണ്, ആ കറക്റ്റ് ഡേറ്റ് എനിക്ക് അറിഞ്ഞുകൂടാ, ഫെബ്രുവരിയിലാണ് നടക്കുന്നത്.
ഫെബ്രുവരി സമയത്താ അല്ലേ? ആ ആ ആ എന്നാൽ ഓക്കെ, thank you. അങ്ങനെ വന്നപ്പോൾ ഇവിടെ രണ്ട് കുട്ടാപ്പന്മാരെ കണ്ടു കേട്ടോ. ആ, ഇവരിങ്ങനെ ഇതിലെ കമ്പനി അടിച്ച് നടക്കുക. ഡേയ് എന്നാണ്ട്, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പം നമുക്കിനി അപ്പുറത്തെ ആ മൺതിട്ടയിലും കൂടെ ഒന്ന് പോയിട്ട് വരാവേ. പുല്ലിങ്ങനെ കയറിയുണ്ടോ, ഇതിൽ കൂടെ വെള്ളമെല്ലാം കയറിയിട്ട് ഇപ്പം വേറൊരു വൈബാണ് ഇവിടെ. നടപ്പാത മാറിപ്പോയി. ഞാൻ നടപ്പാത അപ്പുറത്തൂടെ അല്ലേ, ഞാൻ പള്ളക്കകത്തൂടെ കയറി. ആ, ഇതാണ് നടപ്പാത. വന്ന വരവ് നേരെ അങ്ങോട്ട് പോയി. ഇപ്പം ഇവിടെ രണ്ടുപേരിപ്പുണ്ട്.
കാണാൻ തുടങ്ങാൻ കിടന്ന് ഉറങ്ങിപ്പോയാ തീർന്നു.
അതെ അതെ അതെ. ഓ, അതിലെ അങ്ങനെ ഒരു വഴി പോലെ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ആ, ഇത് കെട്ടിയുണ്ടാക്കിയതായിരുന്നല്ലേ? ഇതൊരു വാർക്കയാണല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചു മൺതിട്ടയാണ്.
ഓ മണ്ടിട്ടല്ലേ ഇത് വാർത്ത വാർത്ത കല്ലിട്ടേക്ക നമ്മളെ ഇതില്ലേ വെട്ട് മറ്റേ പിന്നെ കരിങ്കല്ലില്ലേ, കരിങ്കല്ലിട്ടേക്കുന്ന.
ആണല്ലേ? ആ ആ ആ ഇപ്പം ഇവിടെ ഇവർ രണ്ടുപേരും ഇരിപ്പുണ്ട്, നമുക്ക് ചോദിക്കാം.
കഴിഞ്ഞ അങ്ങേ മാസം ഞങ്ങൾ ഇവിടെ വന്നേ, അപ്പോ മൊത്തം വെള്ളം കയറി കിടക്കുക മറ്റേ ഇടവപ്പാതിക്ക്.
ആ ആ വേറെന്നാ?
പേര് നിതീഷ്.
നിതീഷ്, നിങ്ങൾ ചേട്ടനനിയനാണോ?
പത്തന. ആ ഞങ്ങള് ചേട്ടൻ തന്നെയാ.
ആ, അപ്പോൾ അപ്പുറത്ത് കണ്ട അമ്മയല്ലേ?
അമ്മ ചേട്ടന്റെ മോള്.
ചേട്ടൻ്റെ മോള്.
ആ ഞങ്ങളപ്പോ സായാഹ്നം ആസ്വദിക്കാൻ ഒരു ചായ കുടിക്കാന്ന്.
ആ ആ ആ ആ സായാഹ്നം ആസ്വദിക്കാൻ ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നാലേ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ കട്ടപ്പന. ആ, കട്ടപ്പനയിൽ നിന്ന് ഇവിടം വരെ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി വന്നു. അമ്മച്ചിയുടെ പേരെന്നാ?
ഏ
പേരെന്നാ? ശാരദ. ആ ഹാ ഹാ.
ശാരദാ ശശിധരൻ.
ഓ, കണ്ടതിൽ സന്തോഷം, കണ്ടതിൽ സന്തോഷം. ആ ഹാ ഹാ ശരി എന്നാ.
കഴിച്ചോ?
കഴിച്ച് ആ ചായ കുടിച്ചു.
ഞാൻ കുടിച്ചിരുന്നു.
ആ, ഇനിയിപ്പോൾ ഇതെല്ലാം എടുത്ത് കഴിഞ്ഞ് തിരിച്ചു കയറി പോകണം.
ആ ആയിക്കോട്ടെ.
ആ ശരി എന്നാ. ഇങ്ങനെ അക്കരയ്ക്കൊരു ബണ്ട് പോലെ ഉണ്ടാക്കാൻ നോക്കിയാ കേട്ടോ. പക്ഷെ മഴയത്ത് വെള്ളം വരുമ്പോൾ എല്ലാം കൂടെ പറഞ്ഞു പോവേ. അപ്പം അവിടെ ഒരു തോണി കിടപ്പുണ്ട്.
സമയം പൊക്കോണ്ടിരിക്കുക. ഇനിയിപ്പോൾ നമുക്കെല്ലാം പുറത്തിറങ്ങണം. എന്നിട്ട് വന്ന വഴിക്ക് തന്നെ അങ്ങനെ കയറി അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം നമ്മൾ പമ്പയാറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങോട്ട് കയറി പോന്നു കേട്ടോ. അവർ അവിടെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് കയറി പോകണ്ടേ. മാത്രമല്ല ഇവിടെ ഈ പുഴ ഈ സിറ്റി ആയിട്ടൊരു കുറച്ച് കാഴ്ചകളേ ഉള്ളൂ നമുക്ക് കിട്ടാനായിട്ട്. ഇനി മുന്നോട്ട് പോയി നോക്കാം വല്ല കിട്ടുമോന്ന്. അമ്പലമൊക്കെ മുകളിലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ പോകുന്ന വഴി പിന്നെയും ഇതാ ഈ ഒരു ബോട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. N D K K L zero two M O മുന്നൂറ്റി അറുപത് ഒരു നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ അതിൽ. പള്ളിയോടം ഇരിക്കുന്ന അവിടാണേ. ഇപ്പം ഇതെല്ലാം ഇപ്പം ചിലപ്പോൾ അടുത്ത ഈ മാസം തന്നെ പതിമൂന്നാം തീയതി പിന്നെ ആറന്മുളയിൽ ഇവിടെ പള്ളിയോടത്തിൻ്റെ പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നേ, കാണുമായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലത്തിലേക്കുള്ള വഴിയേ. ഇതിലേ ഇങ്ങനെ കയറി പോയിട്ട് ഓ ഈ ആറിൻ്റെ തീരത്തൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്കൊന്ന് ചുമ്മാ നടന്നിട്ട് വരാം അല്ലേ. കുറച്ച് ഇതിലേ ഇങ്ങനെ ഒരു റോഡ് പോകുന്നുണ്ടോ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലമാണേ. ഇതുകൊണ്ട് ആറ്. ഇവിടുന്ന് ഇപ്പോൾ കുറച്ച് പേര് അങ്ങോട്ടിറങ്ങി പോയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് വരും. ചെറുകോൽപുഴ അമ്പലം, വിദ്യാധിരാജ മന്ദിരം ഒക്കെ ഇതാണ്. ഇവിടെ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു പച്ചപ്പാട്ടോ. ഓ കിടിലൻ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒരു നേരം പോക്കിന് ഇങ്ങനെ ഇവിടെ ഇച്ചിരൂടെ നേരത്തെ വരണ്ടായിരുന്നു. ഇവിടുത്തെ കാഴ്ചകൾ വേറെ ലെവലാട്ടോ. നല്ല പച്ചപ്പിനകത്തോടെ നമുക്ക് അങ്ങോട്ട് പോകാം. കുറച്ചങ്ങോട്ടേ അവിടെ കുറച്ചങ്ങോട്ട് നടന്നു നോക്കാം എന്താണ് ഇത്. നോക്കിയേ, ഇവിടെ ഈ സമ്മേളനം നടക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം ഭയങ്കര കോളമായിരിക്കും അല്ലേ. ആ സമയത്ത് ഇവിടെ ഒന്ന് വരണില്ലേ. ഇതിനപ്പുറത്തോട്ട് വീടുകളിലേക്കൊക്കെ ഉള്ള വഴിയാണോ ഒന്നും അറിയത്തില്ല, നമുക്കറിയത്തില്ല കേട്ടോ. കാണുന്നവരെന്ന് പറഞ്ഞേക്കണേ. ചെറുകോൽപ്പുഴയിലെ കാഴ്ചകൾ.
ആ ഒരു ഭാഗം അങ്ങനെ കൃഷിയിടമല്ല, പക്ഷെ കുറേ വാഴയും തെങ്ങും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? അങ്ങനെ മുന്നോട്ട് നോക്കുമ്പോൾ അതേ നോക്കി അവിടെ ഒരു വലിയ മരമൊക്കെ നിൽക്കുന്നതാണ്. ആ ഇവിടം വരെയൊക്കെ പോയാൽ പോലെ എല്ലാ സ്ഥലവും ഏകദേശം ഇതുപോലെ ഒരുപോലെ തന്നെ തോന്നുന്നു കണ്ടിട്ട്. ഈ പച്ചപ്പ് ഇങ്ങനെ കണ്ടോ, ആ കിടിലം കാഴ്ചയല്ലേ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചാല് കാണുന്നുണ്ടേ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ തോണിയോ പള്ളിയോടോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇറക്കുന്ന ഒരു വഴിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് താഴോട്ട് പുഴയിലോട്ടൊരു ചാലുണ്ടോ. ഇതൊക്കെ ഈ മഴയത്തൊക്കെ ഒടിഞ്ഞു വീണ മരമായിരിക്കും അല്ലേ. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടേ, അതൊന്ന് വായിച്ചു നോക്കുക. പിന്നെ ഇവിടെ കണ്ടോ, വിദ്യാധിരാജ മന്ദിരമാണ്. ഇതിവിടെ ഒരു നല്ലൊരു ആൽമരം നിൽപ്പുണ്ട് കേട്ടോ. അയിരൂർ ചെറുകോൽപുഴ ഹിന്ദുമത പരിഷത്ത് ശ്രീ വിദ്യാധിരാജ നഗർ സംരക്ഷണ പദ്ധതി ശിലാസ്ഥാപനം. ശ്രീ ബേബി ജോൺ ബഹു കേരള ജലസേചന വകുപ്പ് മന്ത്രി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണല്ലേ. ആ ഇവിടെയും കുറച്ച് ബോർഡുകളൊക്കെ ഉണ്ട്, വായിച്ച് മനസ്സിലാക്കുക. ഇവിടെ കണ്ടോ ഒരു കൊങ്ങിണി ഇങ്ങനെ പൂത്ത് പൂട്ട് നിൽക്കുന്ന നോക്കി, എന്നാ ഭംഗി അത് കാണാമല്ലേ. അപ്പോഴിതാ നമുക്കങ്ങനെ കവലയിലേക്ക് തിരിച്ചു ചെല്ലാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ്സെന്ന് പറഞ്ഞാൽ മല്ലപ്പള്ളി റൂട്ടിലാണ് കൂടുതൽ ബസ്സുള്ളതെന്നാണ് പറഞ്ഞേ. ഇതിലെ റാന്നിക്ക് ബസ് കുറവാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള തിരിച്ച് നമ്മൾ ഒന്നുകൂടെ കോഴഞ്ചേരിക്ക് പോകേണ്ടി വരുമോ അറിയത്തില്ല, നോക്കാം. ഈ പള്ളിയോടം എന്ന് പറഞ്ഞാലേ നല്ല നീട്ടമാണേ. ഇതുണ്ടോ, ഈ ഷെഡിൻ്റെ അങ്ങേ അറ്റം വരെ ഉണ്ടോ അതിൻ്റെ നീട്ടം. ഏതാണ്ടൊരു അമ്പത് മീറ്ററിന് മേളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ തിരിച്ച് നമ്മൾ ഈ കവലയിലോട്ട് വന്നു കേട്ടോ. എന്നാൽ നമുക്ക് ഈ സൈഡിൽ കൂടെയൊക്കെ കുറച്ചൊന്ന് നടക്കാം കേട്ടോ. അവിടെ ആറ്ററമ്പിലെ കുറേ കാഴ്ചകൾ അങ്ങോട്ടൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞേ, നോക്കിയിട്ട് വരാം. ഇവിടുത്തെയൊക്കെ പഴയ രീതിക്കുള്ള ഓരോരോ വീടുകൾ കണ്ടോ. ഇതിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും അല്ലേ. ഒരു ചേട്ടൻ സൈക്കിളെ വരുന്നുണ്ടോ.
ഈ വഴിക്ക് പോയാൽ Sabarimala യ്ക്ക് എഴുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അടുത്തൊരു ചേട്ടനും കൂടെ സൈക്കിളാണ് വരുന്നുണ്ടേ, കണ്ടോ. ഇവിടങ്ങളിലെ സൈക്കിൾ സവാരി ഇഷ്ടം പോലെയുണ്ട്. നല്ല ബൈക്കേ വരുന്നവരുമുണ്ട്, സ്കൂട്ടറേ വരുന്നവരുണ്ട്. പക്ഷേ എനിക്ക് ഈ സൈക്കിൾ ചേട്ടനെ ഇഷ്ടപ്പെട്ടെ. ഇവിടെ കണ്ടോ, ഇത് മഞ്ഞളാണ് കേട്ടോ. ഈ മഞ്ഞളിങ്ങനെ വളർന്ന് റോട്ടിലോട്ട് നിൽക്കുന്നുണ്ട്. എന്നാ ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ. നാട്ടിൻപുറം കാഴ്ചകൾ വേറെ ലെവലാണ്. ഇവിടെ അങ്ങനെ കയറി ചെന്ന് കഴിയുമ്പം ആ റോഡിൻ്റെ സെൻട്രലായിട്ടൊരു വീട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് വാഴയൊക്കെ. ഇപ്പം എവിടെ പോയാലും നല്ല പച്ചപ്പല്ലേ, ചെടിയിലെ പൂക്കളുണ്ട്. ഇവിടെ കണ്ടോ ജില്ലാ ആയുർവേദ ആശുപത്രി ഉണ്ടോ, അയിരൂർ സൗത്ത് Pathanamthitta. എന്തായാലും നമുക്ക് വൈകുന്നേര കാഴ്ചകളൊക്കെ കുറച്ചിങ്ങനെ കണ്ട് ഈ നാട്ടിൻപുറത്തെ തെങ്ങും കവുങ്ങും ഇതാ വീടുകളുടെ സൈഡിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതേ അപ്പുറത്തെ ആ ഒരു അക്വാഡക്റ്റ് ഇല്ലേ, ആ അക്വാഡക്റ്റിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ നിന്ന് കുറച്ച് കാഴ്ചകൾ, പുഴയിലേക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടും. അതൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചാൽ ഈ വഴി ഇങ്ങനെ നടക്കുന്നത്. ഇവിടുന്ന് വഴി ഇങ്ങനെ തിരിയുന്നൊക്കെ ഉണ്ടേ. അപ്പോൾ വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്, അത് വീടുകളുടെ ഇടയിൽ കൂടെയൊക്കെ ആയിരിക്കും. അയ്യോ ഇവിടുന്ന് നോക്കി ഇരുട്ട് പോലെ കുറേ മരങ്ങളൊക്കെ നോക്കി നോക്കി. ഇവിടെ നമുക്ക് കുറച്ച് കൊങ്ങിണിപ്പൂക്കളൊക്കെ കാണാം. അപ്പോൾ അവരെ കാണാൻ എന്നെ ഭംഗിയാ നോക്കി. അതൊരു വീട്ടിലോട്ട് പോകുന്ന വഴിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അവിടുന്ന് വഴി തിരിഞ്ഞ് വേറെ അങ്ങോട്ട് പോകുന്നു. ഓ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇരുട്ടുകൂത്ത് പോലെയായാലോ. ഇനിയിപ്പോൾ അവിടെ എവിടെയെങ്കിലും നിന്നിട്ട് ബസ്സിന് കയറി പോകണം. എന്തായാലും അക്കടോറ്റ് വരെ പോകാം അല്ലേ, അവിടം വരെ എത്തുമോ? അതിന് മുമ്പ് ബസ് വരികയാണെങ്കിൽ ഞാൻ കയറുവേ. ഇവിടെ നല്ലൊരു വളമൊക്കെയാണ്. ഓ എന്നാലും ഇവിടുത്തെ ഒരു ബ്യൂട്ടി എന്നതല്ലേ, ഇലക്ട്രിക് ഓട്ടോ. അവിടെ അങ്ങനെ കംപ്ലീറ്റ് റബ്ബർ മരങ്ങളാണ്. ഇതിനകത്ത് തേക്കുണ്ട്, അല്ലാത്ത എന്തൊക്കെ മരങ്ങളുണ്ട്. എന്നാലും തേക്ക് ഇതിനകത്ത് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അയ്യോ ഇവിടെ കണ്ടോ റംബൂട്ടാൻ ഒടിഞ്ഞു പോയി കേട്ടോ, വല കെട്ടിയിട്ടിട്ടും. അവിടെ രണ്ട് ചേട്ടന്മാർ ഇരിപ്പുണ്ട്.
നമ്മളിതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന വഴിയുണ്ടോ, ഇവിടെ തിരിഞ്ഞങ്ങോട്ട് നോക്കുമ്പോൾ അതിനൊരു ഭംഗി കൂടുതൽ കേട്ടോ. രണ്ട് ചേട്ടന്മാരിരിപ്പുണ്ട്, അവരെ ഒന്ന് പരിചയപ്പെട്ടു പോവാം. എന്നാ പേരെന്നാ?
എൻ്റെ പുരുഷോത്തമൻ.
ഇവിടെയാണ് താമസിക്കുന്നത്? ആ അതല്ലേ. ആ ആ ഞാൻ ഇതിലെല്ലാം കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നായിരുന്നു. മറ്റേ എലന്തൂരൊക്കെ പോയിട്ട് വന്ന വഴി അവിടെയൊക്കെ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു.
നല്ല കാര്യം. നരബലി.
അതൊന്നും കാണാൻ പോയില്ല, അത് നമുക്കിഷ്ടമില്ല. ഞാനല്ലാത്ത കുറേ ഗ്രാമക്കാഴ്ചകൾ, പള്ളി, സ്കൂള്, അതൊക്കെ എൻ്റെ നോട്ടം.
പരസ്യം ചെയ്യുമ്പോൾ അതോടൊക്കെ.
പി ചേട്ടൻ വരണ
എൻ്റെ പേര് ജീവാനന്ദൻ.
ജീവാനന്ദ ഇവിടെ തന്നെ ഉള്ളതല്ലേ?
ആ ഇവിടെ.
ഇവിടെ തന്നെ അല്ലേ? അപ്പോൾ കണ്ട സന്തോഷം. ഞാനിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ വരുമായിരുന്നേ. ശരി എന്നാൽ. അങ്ങനെ നമ്മളിപ്പോൾ റാന്നിയിലെത്തി കേട്ടോ. റാന്നിയിലെ കുറച്ച് ടൗൺ കാഴ്ചകളോടൊക്കെ കണ്ടിട്ട് പോകാല്ലേ. ഒരു മഴ പെയ്തായിരുന്നു. ഇതിപ്പോൾ അങ്ങോട്ട് Pathanamthitta യ്ക്കൊക്കെ പോകുന്ന വഴിയാണ്. റാന്നി ഇപ്പം തുടരും പടമെടുത്തപ്പം ഈ റാന്നിയിലെവിടെയൊക്കെയാണ് കുറേ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ളത്. ഒരു നല്ല ഒരു പ്രശസ്തിയൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഈ റാന്നി ടൗണിലെ കെട്ടിടങ്ങൾ ഇരിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, അടുപ്പിച്ചടുപ്പിച്ച് നേരെ നീളത്തിലാണെന്നറിയോ റാന്നി ടൗണിലെ കാഴ്ചകൾ. ഒരു കെ എസ് ആർ സി അതിലേ വന്നത്, അതിലേ ബസ് സ്റ്റാൻഡിലോട്ട് കയറിപ്പോയി കേട്ടോ. ഇവിടെ ബൈപ്പാസാണ് കേട്ടോ, ബൈപ്പാസ് റോഡാണേ, റാന്നി ബൈപ്പാസ് റോഡ്. ഇതിലെ കൂടെ അങ്ങനെ പോയാൽ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകാവുന്ന വഴിയാണ്. ന്യൂ ബൈപ്പാസ് പാലം, ചെറിയ പാലം. തേക്ക് പൂത്ത് നിൽക്കുന്നുണ്ടോ, വെള്ളമൊന്നും അധികം മാത്രമില്ല. ഇവിടുന്ന് ജംഗ്ഷൻ തിരിയുന്നുണ്ട് കേട്ടോ വീണ്ടും. പുനലൂർ നേരെ, കോന്നി നേരെ, തിരുവല്ല വലത്തോട്ട്. അപ്പോൾ അതിലെ ഒരു K S R C വരുന്നുണ്ടേ റാന്നിക്കുള്ളത്. നമുക്ക് മുണ്ടക്കയം വണ്ടി കിട്ടണം. ഇവിടെയൊക്കെ പിന്നെ നല്ല കിടിലൻ ഫുട്പാത്തും റോഡും ഒക്കെയാണ് കേട്ടോ. മലയോര ഹൈവേ ആണേ, മൂവാറ്റുപുഴയിൽ തുടങ്ങിയിട്ട് പുനലൂർ വരെ. അതുകൊണ്ട് എഴുപത്തിയെട്ട് അല്ല നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരും. ഇവിടെയാണ് തടിയൂർ തിരുവല്ല ഒക്കെ തിരിയുന്ന വഴി. നേരെ പോകുന്ന പുനലൂർ, കോന്നി, Pathanamthitta, കോഴഞ്ചേരിയൊക്കെ. ഇതാണ് ആ ഒരു ജംഗ്ഷൻ കേട്ടോ. ഇവിടെ കാണിച്ച് നമുക്ക് തിരിച്ചങ്ങോട്ട് പോകാം. എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നു. റാന്നിയിലെ പഴയ പാലവും പുതിയ പാലവും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയാൽ ഒരു ട്രാക്ടർ വരുന്ന വരവുണ്ട്. ആ ഒരു ലോറി വരുന്നില്ലേ, അതിൻ്റെ കുറച്ചപ്പുറത്താണ് റാന്നി പാലം, പമ്പാ നദിക്ക് കുറുകെയുള്ള പാലം.
റാന്നി പാലത്തിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ നല്ല തിരക്കായിരിക്കും, കുറവാന്ന് തോന്നുന്നു. വേണാട് വരുന്നുണ്ട്, വേണാട്. അങ്ങനെ റാന്നിയിലെ പാലം എത്തി കേട്ടോ, പമ്പയാറിന് കുറുകെയുള്ള. ഇതിൻ്റെ അപ്പുറത്തൊരു പഴയ പാലമുണ്ടേ, അവിടെ വീണ്ടും ഒരു പാലമൊക്കെ പണിയുന്നുണ്ടോ, പില്ലറൊക്കെ കിടക്കുന്നതാണോ. റാന്നിയിലെ പഴയ പാലം കണ്ടോ, പൊട്ടിപ്പോയിരിക്കുന്നു. ഇത്രയും ഭാഗം ഇല്ല കേട്ടോ ഇടയ്ക്കുന്നത്. പമ്പാ നദി കണ്ടോ. റാന്നി പാലത്തിന് ഇക്കരെ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? റാന്നി തന്നെ, പക്ഷേ മറ്റൊരു പേരും കൂടെ ഇതിന് കൂട്ടി പറയും. റാന്നി ചെറുപുഴയാണിത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ടൊത്തിരി പോകേണ്ട കാര്യമില്ല, തിരിച്ചു പോകണം ബസ് സ്റ്റാൻഡിലേക്ക്. ഞാനിപ്പോൾ ഒരു കിലോമീറ്റർ മിച്ചം നടന്നു കേട്ടോ. ഇവിടെ നല്ല പായസ കച്ചവടമൊക്കെ ഉണ്ട്, അടപ്രഥമനൊക്കെ. ഇനി ഇവിടുന്ന് ഒരു ബസ്സേ കയറി അങ്ങോട്ട് പോയാലോ ഞാൻ ആലോചിക്കുന്നു. K S R T C പറഞ്ഞ വഴി അത് എരുമേലി, റാന്നി എരുമേലി. റാന്നി ചെറുപുഴ ഒരു ബസ് സ്റ്റാൻഡുണ്ട് കേട്ടോ. ആ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ വന്നേ. പക്ഷെ ഇവിടെ ഇപ്പോൾ ബസ്സൊന്നുമില്ല കണ്ടോ. ഇതാണ് ചെറുപുഴ ബസ് സ്റ്റാൻഡ് റാന്നി. കടല വറക്കുന്നുണ്ട്, നെൽക്കടല, റോസ്റ്റ് കടല, കറിക്കടല, അങ്ങനെ എല്ലാ കടലയും ഉണ്ടല്ലേ. ഈ ഒരു കടല നമുക്ക് കുറച്ച് വാങ്ങിച്ചേക്കാം. നമ്മൾ തിരിച്ചു വന്ന വഴിക്കേ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടോ ഇവിടെ പായസക്കാർ കിടപ്പുണ്ടായിരുന്നേ. അവിടെ നിന്നുള്ള പായസമൊക്കെ മേടിച്ച് കുടിച്ചിട്ട് പോകാന്ന് വെച്ചു. നല്ല അടപ്രഥമൻ പായസം വീടിനടുത്താണെങ്കിൽ കുറച്ച് മേടിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പം നമുക്ക് തൽക്കാലം ഇവിടുന്ന് കുടിച്ചിട്ട് പോകാം. ഇവിടെ വാങ്ങിക്കാനൊക്കെ കുറേ ആൾക്കാരൊക്കെ തിരക്ക് കൂടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വഴി വന്നാൽ ഇവിടെ പാലത്തിനിക്കരെ പായസക്കാരൻ കിടപ്പുണ്ടാവും. താല്പര്യമുള്ളവരൊക്കെ മേടിച്ച് കുടിക്കുക. പ്രൊമോഷൻ പറഞ്ഞതല്ല കേട്ടോ, ചുമ്മാ അങ്ങ് പറഞ്ഞതേ ഉള്ളേ. എപ്പോഴും ഇവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് പായസം കുടിച്ചിട്ട് മെല്ലെ അങ്ങ് പോവാം. അപ്പം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത് തെറ്റിപ്പോയി. എനിക്ക് ആദ്യമേ എഴുതുണ്ടായത് പെരുമ്പുഴയാണ്. പക്ഷേ അപ്പുറത്ത് എഴുതി വെച്ച ബോർഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുപുഴയാണ്. ചെറുപുഴയല്ല, ഇത് പെരുമ്പുഴ കേട്ടോ. പെരുമ്പുഴ ഇവിടെ ഒരു നല്ല മനോഹരമായ ഒരു അമ്പലമൊക്കെ ഉണ്ട്, ശ്രീരാമപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കണ്ടോ. അപ്പം നമുക്ക് ഇത് കണ്ടോണ്ട് നിന്നാൽ പോരാ, തിരിച്ചു പോകണം.
വൈകുന്നേരമായ ഓരോരോ കച്ചവടത്തിന് തിരക്കാം കേട്ടോ. ഹോട്ടൽ അവിടെ ചായ, ചെറുകടി, ബജ്ജി, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ടൗണിൽ കൂടെ തേരാപ്പാര നടന്നപ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. ഇത് ഒരു ചെരുപ്പ് കടയാണ്. ഏത് മോഡൽ ചെരുപ്പ് വേണമെന്ന് നോക്കി, താഴെ മുകളിലോട്ട് കിടക്കുന്നതാണോ. വളരെ ഭംഗിയുള്ള ചെരുപ്പ്. കണ്ടാ വാങ്ങിക്കണോ എന്താ, എൻ്റെ കാലേ ഒരെണ്ണം കിടപ്പുണ്ട്, അല്ലെ ഞാൻ വാങ്ങിച്ചാനേ. കൊള്ളാലേ. അപ്പോൾ നമ്മളൊന്ന് ചെറുകോൽപ്പുഴന്ന് തുടങ്ങിയ പരിപാടിയാണ് ഈ വീഡിയോ. ഇപ്പോൾ റാന്നി കൊണ്ടാണ് ഇതിപ്പോൾ തീർക്കാൻ പറ്റിയത്. ചെറുകോൽപ്പുഴ നോക്കുമ്പോഴത്തേക്ക് ഒരു വീഡിയോയ്ക്ക് ഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. വേറെ ഗ്രാമക്കാഴ്ചകളെടുത്ത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ വന്നു, അക്കോഡേറ്റിൻ്റെ അവിടെ പോകാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ എന്നാൽ റാന്നിയിൽ കുറച്ച് കാഴ്ചകളും കൂടെ ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്ന് റാന്നിയിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലായിട്ട് വേറൊന്നും പറയാനില്ല. പിന്നെ എനിക്കറിയാൻ മേലാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.